കേരളത്തിൽ മിണ്ടാപ്രാണികൾക്കെതിരെ നടക്കുന്ന ക്രൂരമായ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. കൊല്ലത്ത് ഗർഭിണിയായ കുതിരയ്ക്ക് നേരെ നടന്ന ആക്രമണം സാംസ്കാരിക കേരളത്തിന് നാണക്കേടാണ്. മൃഗങ്ങളോടുള്ള ക്രൂരതയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കൊല്ലം വടക്കേവിള പള്ളിമുക്ക് ഷാനവാസ് മൻസിലിൽ ദിയ എന്ന ഗർഭിണിയായ കുതിരയെയാണ് ആറംഗ സംഘം പട്ടാപ്പകൽ ക്രൂരമായി മർദ്ദിച്ചത്. മണിക്കൂറുകൾ സാമൂഹ്യവിരുദ്ധർ കുതിരയെ ആക്രമണത്തിനിരയാക്കി. അധികമാരും ശ്രദ്ധിക്കാത്ത സ്ഥലമായതിനാൽ കുതിരയെ ആക്രമിക്കുന്നത് പുറത്തറിഞ്ഞിരുന്നില്ല. എന്നാൽ ഏതാനും ചിലർ ഇതുവഴി പോകുമ്പോൾ കുതിരയെ മർദ്ദിക്കുന്നത് കണ്ടിരുന്നു. ഇവർ ഈ സാമൂഹ്യവിരുദ്ധരെ പേടിച്ച് ആരോടും പറഞ്ഞില്ല. ഇക്കൂട്ടർ ക്ഷേത്ര പരിസരത്തെത്തി സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ക്ഷേത്ര കമ്മിറ്റി ഇരവിപുരം പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരു നടപടിയും അന്ന് പോലീസ് സ്വീകരിച്ചില്ല. സമീപത്തുള്ള ചിലരും പുറത്തുനിന്നും വരുന്നവരുമാണ് മാരകമായ ലഹരി ഉപയോഗിക്കുന്നത്. ഇവരൊക്കെ നിരവധി കേസുകളിൽ പ്രതികളാണെന്ന് നാട്ടുകാർ പറയുന്നു. ഒരു കാപ്പ കേസിലെ പ്രതിയുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. ഇവരെ നാട്ടുകാർക്ക് ഭയമാണ്. അതിനാലാണ് കുതിരയെ മർദ്ദിക്കുന്നത് ചിലർ കണ്ടെങ്കിലും പുറത്തറിയിക്കാതിരുന്നത്. കുതിരയ്ക്ക് മർദ്ദനമേറ്റതായുള്ള സംശയത്തെ തുടർന്നാണ് ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ക്ഷേത്ര ഭാരവാഹികളും കുതിരയുടെ ഉടമസ്ഥൻ ഷാനവാസും പരിശോധിച്ചത്. സി സി ടി വി ദൃശ്യത്തിൽ നിന്നും കുതിരയെ ക്രൂരമായിട്ടാണ് ആറംഗ സംഘങ്ങൾ മണിക്കൂറുകളെടുത്ത് മർദ്ദിക്കുന്നത് കണ്ടത്. തുടർന്നാണ് ഇരുവരും പോലീസിൽ ഷാനവാസ് പരാതി നൽകിയത്. എന്തിനാണ് ഇവർ കുതിരയെ മർദ്ദിച്ചതെന്ന് ആർക്കും അറിയില്ല. മുള ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചാണ് കുതിരയെ മർദ്ദിക്കുന്നത്. ഇത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കേരളത്തിൽ നടക്കുന്ന ഇത്തരം മൃഗങ്ങളോടുള്ള ക്രൂരതയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നിയമ സംവിധാനങ്ങൾ സ്വീകരിക്കുമെന്നും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. മൃഗങ്ങളെ ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമമായ പി സി എ ആക്ട് പ്രകാരം കേസെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൂന്ന് മാസം തടവും പിഴയും ലഭിക്കാവുന്ന വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ ജില്ലാ ഓഫീസർ മുഖാന്തരവും ഇരുവരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ട നിർദ്ദേശവും പോലീസിന് നൽകിയിട്ടുണ്ടെന്നും ചിഞ്ചുറാണി പറഞ്ഞു.
അപമാനകരമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം വടക്കേവിള പഞ്ചായത്തിൽ ഷാനവാസ് എന്ന് പറഞ്ഞ ഒരു മൃഗസ്നേഹിക്കുണ്ടായി. ആ മൃഗസ്നേഹിയുടെ പ്രിയപ്പെട്ട കുതിരയെ ഏതാനും സാമൂഹ്യ ദ്രോഹികൾ അമ്പലത്തിനകത്ത് കയറുകയും അതിനെ ഉപദ്രവിക്കുകയും ചെയ്ത സംഭവം അപമാനകരമായ ഒന്നാണ് എന്നുള്ളത് ഉറപ്പിച്ച് നമുക്ക് പറയുവാൻ പറ്റും. മിണ്ടാപ്രാണികളോടാണ് ഇത്തരത്തിലുള്ള ക്രൂരത അരങ്ങേറിയത് എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. ഇന്ന് കേരളത്തിൽ നമുക്കറിയാം, കുതിരയിൽ മാത്രമല്ല നായികളെ ഉൾപ്പെടെ കെട്ടിത്തൂക്കി വണ്ടിയിൽ ഉൾപ്പെടെ സഞ്ചരിക്കപ്പെടുന്ന അവസ്ഥ നമ്മുടെ കേരളത്തിൽ നാം കണ്ടതാണ്. ചില നായയെ കഴുത്തിൽ കുരുക്കിട്ട് തൂക്കി ഏറ്റുന്നതും നമ്മുടെ കേരളത്തിൽ നാം കണ്ടതാണ്. അതൊക്കെ വളരെ അടിയന്തരമായിട്ട് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ചും സാംസ്കാരിക കേരളം എന്ന് നാം എപ്പോഴും പറയുന്ന, വിദ്യാസമ്പന്നമായ കേരളം എന്ന് നാം എപ്പോഴും പറയുന്ന ആ കേരളത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പട്ടാപ്പകല് പോലും ഈ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് പോലും ഇത്തരത്തിൽ ജന ഈ മൃഗങ്ങളോട് ക്രൂരത കാണിക്കുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്യുവാനും നടപടിയിലേക്ക് പോകുവാനുമുള്ള കാര്യങ്ങൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ടുന്ന ആവശ്യകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കൊണ്ടുവന്ന ഒരു നിയമം നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. പി സി എ ആക്ട് പ്രകാരം മൂന്ന് മാസത്തെ തടവ് ശിക്ഷ ഉൾപ്പെടെയുള്ള പിഴ ഉൾപ്പെടെ ഒടുക്കുവാനുള്ള നടപടികൾ ഈ ക്രിമിനൽക്ക് വേണ്ടി എടുക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. പോലീസിന് അടിയന്തരമായി തന്നെ ഇതിന് കേസെടുക്കുവാനും നടപടികളിലേക്ക് പോകുവാനും കഴിയണം. കാരണം ഇത്തരത്തിൽ ഈ മിണ്ടാ പ്രാണികളോട് കാണിക്കുന്ന ഈ അനീതി ഇനി ആവർത്തിക്കാതിരിക്കുവാനുള്ള എല്ലാ നടപടികളിലേക്കും കേരളം പോലെയുള്ള സംസ്ഥാനം പ്രത്യേകിച്ച് മുന്നോട്ട് പോകണം എന്നാണ് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
പോലീസിനോട് നിർദ്ദേശം പറഞ്ഞിട്ടുണ്ടോ?
പോലീസിന് എന്റെ വകുപ്പിലെ തന്നെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ, നമുക്കറിയാം, ഈ സംഭവം ഉണ്ടായപ്പോ തന്നെ ഞങ്ങളുടെ മൃഗസംരക്ഷണ ഓഫീസർ.
എന്നാൽ കുതിരയെ സംഘം ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ പരാതി നൽകി മൂന്നാം ദിവസവും പ്രദേശവാസികളായ കുറ്റക്കാരെ പോലീസിന് അറസ്റ്റ് ചെയ്യാനായില്ല. മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നുൾപ്പെടെ ഉന്നത ഇടപെടലുകൾ ഉണ്ടായെങ്കിലും കേസ് തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണ്. തേവള്ളി ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ കുതിരയെ ഇപ്പോൾ കൊണ്ടുവന്ന് പരിശോധന നടത്തുകയാണ്. എന്നാൽ കാലുകൾക്ക് സാരമായി പരുക്കുള്ളതിനാൽ ഇത്രയും ദൂരം സഞ്ചരിച്ച് ആശുപത്രിയിൽ എത്തിക്കേണ്ടെന്നും വീട്ടിൽ തന്നെ ചികിത്സയ്ക്കുള്ള സൗകര്യം ഒരുക്കുക ചെയ്യുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ കുതിരയുടെ ഉടമ ഷാനവാസിനെ അറിയിച്ചു. കുതിരയെ ഉപദ്രവിച്ച സ്ഥലത്ത് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തി. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതികളെ കണ്ടെത്താൻ ശ്രമം തുടരുന്നതായി പോലീസ് അറിയിച്ചു. അതേസമയം പരാതി നൽകിയ ദിവസം പ്രതികൾ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. സ്ഥലത്ത് ലഹരി വിൽപ്പനയും ഉപയോഗവും വ്യാപകമാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. News bureau, Kollam.